നമസ്കാരം. CHERUPUZHA പഞ്ചായത്തിലെ രാജഗിരി മരുതംതട്ടിൽ പോലീസ് ഇപ്പം വലിയ രീതിയിലുള്ള റെയ്ഡ് നടത്തുന്നതായിട്ട് വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഒരു വീട് കേന്ദ്രീകരിച്ചുള്ള റെയ്ഡാണ് നടക്കുന്നത്. വീട്ടിൽ നിന്ന് ഒരു നാടൻ തോക്കും 35-ലധികം തിരകളും പോലീസിന് ലഭിച്ചതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിനു പുറമെ ഈ വീട്ടിന്റെ പുറത്തൊരാൾ വ്യാജ വാറ്റിൽ ഏർപ്പെട്ടിരിക്കുന്നു. 300 ലിറ്ററോളം വാഷ് കണ്ടെത്തി. അതുകൂടാണ്ട് വ്യാജ വാറ്റ് 25 ലിറ്ററോളം പോലീസ് പിടിച്ചതായിട്ടുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. മരുതംതട്ടിലെ മുതുപ്ലാക്കിൽ ജോയിയുടെ വീട്ടിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. ഈ സമയം ജോയി വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിന് പുറത്തൊരാൾ വ്യാജ വാറ്റിൽ ഏർപ്പെട്ടതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. CHERUPUZHA CI MB Vineesh Kumar ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ SI രൂപ മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവിടെ എത്തി പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ സമയം ഇയാൾ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടെങ്കിലും ഇയാളുടെ ഫോൺ പോലീസിന് ലഭിച്ചതായിട്ടാണ് വിവരം. ഇതിനു പുറമെ ഈ പ്രദേശത്തു നിന്നും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പോലീസ് ഇപ്പോഴും ഈ പ്രദേശത്ത് പരിശോധന നടത്തി വരികയാണ്. ഇവിടെ വ്യാജവാറ്റും കള്ളത്തോക്കും പിന്നെ വന്യമൃഗ വേട്ടയും നടക്കുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിനെ തുടർന്നാണ് ഇന്ന് ഉച്ചയോടുകൂടി ആരംഭിച്ച റെയ്ഡാണ് ഇപ്പോൾ വൈകുന്നേരം തുടരുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.